ഇതൊരു യുദ്ധമാണ്, അറിയാലോ. ഞാൻ നല്ല മലയാളിയാവാൻ പോകുന്നെന്നറിഞ്ഞപ്പോ അവളും മത്സരത്തിന് ഇറങ്ങിയിരിക്കുക. ഹോ, ലത ചേച്ചി ഇവിടെ എവിടെയും ജോലി ചെയ്യുന്നതാ ഒരു ഭാഗ്യം. അവിടുത്തെ കാര്യങ്ങൾ അപ്പപ്പ നമുക്ക് അറിയാൻ സാധിക്കുമല്ലോ.
ആച്ചി.
എന്ത് പെട്ടെന്നൊരു തുമ്മല്, കളിയാക്കി തുമ്മിയതല്ലേ?
അയ്യോ, അവനല്ലേ ലത ചേച്ചി. ആ
ഓ, എബ്രഹാം ലിങ്കന്റെ. എബ്രഹാം ലിങ്കനോട് തുമ്മലിന് വല്ല മരുന്ന് കഴിക്കാൻ പറയണം കേട്ടാ.
അതെ, കുട്ടിയെ കുറ്റപ്പെടുത്തരുത്.
എന്റെ അവസാന ശ്വാസം പോണത് വരെ എന്റെ കൂറ് ഇവിടെ തന്നെ ആയിരിക്കും. സൂര്യഭഗവാൻ ജ്വലിച്ചു നിൽക്കുമ്പം ആരെങ്കിലും തീപ്പൊട്ടിക്കൊള്ളിയുടെ വെളിച്ചം ശ്രദ്ധിക്കൂ.
ഓ, കേക്കടാ, കേക്ക് മോനെ. ലത ചേച്ചിയുടെ ആത്മാർത്ഥത ഏവരും മാതൃകയാണ്. പപ്പ, അമ്മാവ, ശകുന്തളെ, എബ്രഹാം ലിങ്കന്റെ ഫ്രണ്ടേ, നമ്മളൊറ്റ ടീമായിട്ട് നിൽക്കണം. നിന്നെ ഞാൻ
അവന് വഴക്ക് പറയരുതേ, തുമ്മുന്നത് അവനല്ല.
ഇവന്റെ തുമ്മലൂരെ കൂടുന്നുണ്ട്. ചേച്ചി, ഈ ബുക്കുകളെ കാണാൻ പഠിക്കണം. ഒരു വാക്ക് പോലും ഇംഗ്ലീഷിൽ പറയാതെ അസൽ മലയാളത്തിൽ പറയണമെന്നാണ് മത്സരത്തിന്റെ നിയമം. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ സ്വിച്ച് എന്ന വാക്ക് പറയണമെങ്കിൽ അതിന്റെ മലയാളം വൈദ്യുത ഗമന ആഗമന നിയന്ത്രണ യന്ത്രം. വൈദ്യുത ഗമന ആഗമന നിയന്ത്രണ യന്ത്രം, അങ്ങനെയൊക്കെ വേണം പറയാൻ.
അതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് പഠിക്കാടാ. അതോടൊപ്പം അപ്പുറത്തെന്തൊക്കെയാ പഠിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയും വേണം.
കൊള്ളാം, ഈ ലതാകുമാരി ഇരിക്കുമ്പോഴാ അതറിയാനുള്ള പ്രയാസം.
ചേച്ചി, മലയാളത്തിൽ ആകെ എത്ര അക്ഷരങ്ങളുണ്ട്? 51 ആണോ അതോ 52 ആണോ?
നാത്തൂനെ, എനിക്കറിയായിരുന്നു, പക്ഷെ ഇപ്പൊ മറന്നുപോയി.
ഇതിലേതെങ്കിലും തൊട്ടേ കുഞ്ഞെ.
ഇത്.
അപ്പൊ 51 തന്നെ.
കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad. കേരളത്തിലെ ദേശീയ ഉത്സവം ഓണം. കേരളത്തിലെ ദേശീയ പുഷ്പം കണിക്കൊന്ന. കേരളത്തിലെ ദേശീയ പക്ഷി വേഴാമ്പൽ.
അയ്യോ ചേച്ചി, ദേശീയ പക്ഷി മയിലല്ലേ ചേച്ചി?
ആണോ? അയ്യോ, ഈ പുസ്തകത്തിൽ വേഴാമ്പൽ എന്നാണല്ലോ കൊടുത്തിരിക്കുന്നേ. ഒരു മിനിറ്റ് മക്കളെ, ഓമനക്കുട്ടാ, മോനെ, മോനെ, കേരളത്തിലെ ദേശീയ പക്ഷി ഏതാ?
ചിക്കൻ.
എന്താ?
കേരളത്തിന്റെ ദേശീയ പക്ഷി ചിക്കൻ. അതിൽ തന്നെ വെറൈറ്റികൾ ഒരുപാടുണ്ട്. Chilli chicken, ginger chicken, chicken 65, butter chicken.
ഓ, ദാ പറഞ്ഞു എബ്രഹാം ലിങ്കൻ.
കുട്ടി പറഞ്ഞതുപോലെ എബ്രഹാം ലിങ്കൻ ഒരു വലിയ തലവേദനയായി വന്നിരിക്കുക.
ഞാൻ പറഞ്ഞു സത്യ. ഇപ്പോൾ കേരളത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു പക്ഷി ബ്രോയിലർ ചിക്കൻ അല്ലേ? വയസ്സായവർക്ക്, പിള്ളേർക്ക്, ചെറുപ്പക്കാർക്ക് ഇതില്ലാതെ ദിവസം കഴിക്കാൻ പറ്റുമോ?
കേക്ക്.
അതാ പറഞ്ഞത് കേരളത്തിന്റെ ദേശീയ പക്ഷി ചിക്കൻ. അത് പക്ഷിയാണോ അല്ലയോ എന്നുള്ളതിലേ ഉള്ളൂ തർക്കം.
ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, ഇവൻ കുരുത്തക്കേടെ പറയൂ. ഇവനോടൊന്നും ചോദിക്കണ്ട.
ഓടിക്കെ പറഞ്ഞത് നേരാ. പിള്ളേരെ കൊണ്ട് അധികം വായിപ്പിക്കരുത്.
ആ ആ ആ
പഠിക്കാനുള്ള പുസ്തകങ്ങൾ മാത്രമേ കൈ കൊടുക്കാവൂ.
പോടാ.
മക്കളെ ചെല്ല്, ആന്റി ഒന്ന് വായിക്കട്ടെ. ഷോ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMS Namboodiripad.
ആ
ദേശീയ ഉത്സവം ഓണം. ദേശീയ പുഷ്പം കണിക്കൊന്ന. കേരളത്തിലെ ദേശീയ പക്ഷി ആ വേഴാമ്പൽ തന്നെ ആയിരിക്കും.
ആ
ചേട്ടാ,
ആ
നല്ല മലയാളിയാവാൻ വേണ്ടി ഭയങ്കര മത്സരം നടക്കാൻ പോണല്ലേ?
പിന്നെ നമ്മുടെ ശത്രുക്കൾ തോറ്റു കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതിന്റെ ത്രിൽ അനുഭവിച്ചിനറിയണം മക്കളെ.
വഴക്കില്ലാതിരിക്കുമ്പോഴുള്ള സുഖമല്ലേ ചേട്ടാ നല്ല സുഖം.
എടാ ഓടിക്ക ചേട്ടൻ പറയും പോലെ എബ്രഹാം ലിങ്കനും ബുദ്ധനൊക്കെ അങ്ങനെ പലതും പറയും. അവർക്ക് അയൽവക്കക്കാരുണ്ടായിരിക്കില്ല.
അവർക്ക് ഇതുപോലുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനെ പറയാം. എന്താ ചേട്ടാ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ താമസം ഉണ്ടായിരുന്നു.
ഓ, ഈ ശ്രദ്ധ ചേട്ടൻ പഠിപ്പിലെ കാണിക്കാത്ത എന്താ?
പോയി. എന്ത് ശ്രദ്ധ?
പെൺകുട്ടികളെ ഒളിഞ്ഞു നോക്കാൻ കാണിക്കുന്ന ഈ ശ്രദ്ധ.
എടാ നിന്റെ അടുത്ത് ആരാടാ പറഞ്ഞത്?
പണ്ടെങ്ങോ ജീവിച്ചിരുന്ന ഒരാള്
എന്തു പറഞ്ഞു?
കാള വാല് പൊക്കുന്നത് ചാണകൂടാൻ വേണ്ടിയാന്ന് ആരും പറയാതെ തന്നെ അറിയാം.
എല്ലാം അറിയാം കള്ളേ. ആ ഇനി മോ എൻ്റെ കൂടെ വന്നാൽ ശരിയാവില്ല. ഓക്കെ, ടാറ്റ. ഓക്കെ,
ഞാൻ റെഡി, നിങ്ങൾ റെഡിയാണോ?
റെഡിയാണ് ചേച്ചി.
റെഡി. എന്നാൽ ചോദിച്ചോളൂ.
കേരളത്തിൽ ഏറ്റവും അധികം സുന്ദരികൾ താമസിക്കുന്ന ജില്ല ഏതാ?
തൃശ്ശൂർ.
കറക്റ്റ് ചേച്ചി, ഞാൻ അങ്ങോട്ട് പോയാലെന്ന് ആലോചിക്കുക.
കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം.
തിരുവനന്തപുരം.
വനങ്ങളില്ലാത്ത ജില്ല.
ആലപ്പുഴ ജില്ല.
ആ,
കേരളത്തിലെ ആദ്യത്തെ പ്രധാന മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി EMS.
ആ കറക്റ്റ്.
ചേച്ചി, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ താമസിക്കുന്ന ജില്ല.
വയനാട് ജില്ല.
എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്.
കേരളം എന്ന് പേര് കിട്ടാൻ കാരണമായ കാർഷികോൽപ്പന്നം
തേങ്ങ. നാളികേരം.
ആ നാളികേരം.
നാളികേരം. നാളികേരം.
കേരളത്തിലെ ദേശീയ പക്ഷി.
വേഴാമ്പൽ.
മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ, കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന മഹാകവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ.
കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പ്രധാന സംഭാവന മഹാഭാരതം തർജിമ. കേരള വാൽമീകി എന്നറിയപ്പെടുന്ന കവി വള്ളത്തോൾ.
വള്ളംകളി പ്രധാനമായി നടക്കുന്ന ജില്ല ആലപ്പുഴ ജില്ല. ആലപ്പുഴ.
ആലപ്പുഴയുടെ പ്രധാന വ്യവസായം കയർ വ്യവസായം.
കയറുന്ന നോവൽ എഴുതിയത് ആര്? തകഴി ശിവശങ്കര പിള്ള.
തകഴി ശിവശങ്കരപ്പിള്ള എഴുതിയ പ്രധാനപ്പെട്ട വേറെ നോവൽ.
എത്ര വർഷം കൊണ്ടാണ് അദ്ദേഹം ഈ നോവൽ പൂർത്തിയാക്കിയത്?
നിങ്ങൾ ഈ വായിക്കുന്ന കേട്ട കടങ്കഥ പറഞ്ഞ് കളിക്കുകയാണെന്നേ തോന്നുന്നു.
അതെ, മത്സരം കഴിയുമ്പോ ചിലർക്ക് നടന്നതൊക്കെ ഒരു കടങ്കഥ പോലെ തോന്നും.
ദേ, കേരളത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ അത് വീട്ടിനകത്ത് വെച്ചായിക്കൂടെ?
പരസ്യമായ മത്സരമാണ്, പഠിത്തവും പരസ്യമായി തന്നെ ആയിക്കോട്ടെ.
അതെ, തോറ്റു കഴിഞ്ഞാൽ പരസ്യമായിട്ട് മടങ്ങേണ്ടതല്ലേ?
സതിയെ തോൽപ്പിക്കാൻ ആരും വിചാരിക്കണ്ട.
അതെ അതെ, ആരും വിചാരിക്കാതെ തന്നെ തോറ്റോളും.
എന്താ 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 അല്ല, എന്താ എന്താ ആരും വിചാരിക്കാതെ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ,
എന്താ ആരും?
ഹേയ്, നീ മിണ്ടല്ലേ.
കേക്ക.
ആ പറയാം.
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, നീ ഉത്തരം പറഞ്ഞാൽ മതി.
ശരി.
നരേട്ടാ, നരേട്ട ചോദിക്കൂ, ഞാൻ ആൻസർ പറയാം.
അയ്യോ പ്രഭു.
അല്ല, ഉത്തരം ഞാൻ പറയാം.
കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി?
ആനമുടി.
ആനപിടുത്തത്തിന്റെ പേര് കേട്ട സ്ഥലം?
കോന്നി.
അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലമേത്?
കൊച്ചി.
ആ.
കൊച്ചി കണ്ടവൻ ആര് വേണ്ടെന്നാണ് പഴഞ്ചൊല്ല്.
അച്ചി വേണ്ടെന്ന്.
കേരളപ്പിറവി ആഘോഷിക്കുന്നതെന്ന്?
ദിനം നവംബർ 1.
ആ.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം?
തൃശൂർ.
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ കുഞ്ചൻ നമ്പ്യാർ.
ആ
കേരളത്തിന്റെ നെല്ലറ? ഓ, അങ്ങനെ
കേരളത്തിന്റെ പാലക്കാട്.
ആ കുഞ്ചൻ നമ്പ്യാരാ.
എന്താ എന്തിനാ കഥ കുറ്റി?
സതി, പഠിക്ക് പഠിക്ക്, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാണ്ട്.
അയ്യോ വിശ്വേട്ട വെളിയിൽ അവിടെ
നീ ഇങ്ങോട്ട് വന്നേ വന്നേ. ആ, അടുത്ത ചോദ്യം
അയ്യോ, വീടിനകത്തെത്തി, വെളിയിൽ പോയിട്ട് എനിക്ക് പഠിക്കണം.
ലീലാവതി അകത്ത് പോ. ലീലാവതി അകത്ത് എന്ത് പഠിക്കേ?
അല്ല, ഞാൻ വെളിയിൽ പോ. ബുക്ക്.
ചെല്ലേ.
അയ്യടാ, കൊണ്ടു കൊടുത്തേച്ചാലും മതി.
വിശ്വേട്ടാ, വിശ്വേട്ടാ, ട്രോഫി വെക്കാനുള്ള സ്ഥലം അത് റെഡിയാക്കി വെച്ചേക്കണേ.
അയ്യോ ചേച്ചി, റെഡി എന്ന് പറയരുത്. മലയാളം, മലയാളം വാക്ക്, മലയാളം വാക്ക് പറഞ്ഞില്ലെങ്കിൽ മാർക്ക് പോവും.
സോറി ശകുന്തളേ.
ആ ആ
വിശ്വേട്ടാ, പുരസ്കാരം വെക്കാനുള്ള സ്ഥലം തയ്യാറാക്കി വെച്ചേക്കണേ.
തയ്യാറാക്കി വെച്ചേക്കാം.
നരേട്ടാ, അറിയാലോ, കുഞ്ഞീഷിന്റെ പ്രതിമയുടെ അടുത്തായിട്ട് വേണം സമ്മാനം വെക്കേണ്ടതേ.
ആ, ഓ, ഓർമ്മയുണ്ട്.
ആ പിന്നെ കേരള പിറവി 1956 നവംബർ 1.
കഷ്ടം.
മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ.
കേരളത്തിൽ 14 ജില്ലകൾ.
അതെ.
അതിരുകൾ വടക്ക് ഗോകർണം, തെക്ക് പാറശാല.
അതെ അതെ.
വാ.
നീ എവിടെ പോവാ?
ഞാൻ വെറുതെ ഒന്ന് കാണാൻ.
കഷ്ടം.
നീ നോക്കിക്കോടെ, ഇന്നത്തെ മത്സരത്തിൽ സതിക്കായിരിക്കും ഏറ്റവും നല്ല മലയാളിക്കുള്ള അവാർഡ്. സമ്മാനവുമായി വന്നിറങ്ങുമ്പോൾ നമുക്കൊരു ഗംഭീര സ്വീകരണം കൊടുക്കണം.
ലീലാവതിയും പോയിട്ടുണ്ടല്ലോ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ലീലാവതിയും പോയിട്ടുണ്ട്.
ആ, ലീലാവതിയും പോയിട്ടുണ്ട്. പക്ഷേ പോയതുപോലെ ഇനി തിരിച്ചു പോരത്തേ ഉള്ളൂ.
അതെന്താ?
നീ നോക്കിക്കോ, ട്രോഫി വിശ്രമിക്കാൻ പോകുന്നത് എന്റെ അനന്തരയുടെ വീട്ടിലാ, സതിയുടെ വീട്ടിലാണെന്ന്.
ആ, ഇവിടെ തന്നെ. ആ, നിർത്ത്.
സഹോദര, ആ ഓട്ടോയുടെ പുറകിലായിട്ട് നിർത്തിയത്.
ദാ, എവിടെയാ അവൻ?
എന്ത് പറ്റി ചേച്ചി?
നരേട്ടാ, തട്ടിപ്പാണ് നരേട്ടാ, എല്ലാം തട്ടിപ്പാ.
ആ, ഇതിനെതിരെ കേസ് കൊടുക്കണം. കേരള വർഷ പിറവി ദിനമെന്ന് പറഞ്ഞിട്ടൊരു തട്ടിക്കൂട്ട് പരിപാടി.
മലയാള വ്യാകരണവും കവിതകളും ഒക്കെ മണി മണിയായിട്ടാ ഞാൻ പറഞ്ഞേ.
കേരളത്തിനെ കുറിച്ചുള്ള സകല ജനറൽ നോളേജ് ഞാൻ പറഞ്ഞു. എന്നിട്ടും
എന്താ കാര്യം പറ.
നിങ്ങളേക്കാൾ നന്നായി പെർഫോം ചെയ്ത ആരെങ്കിലും ഉണ്ടായിരുന്നു?
അയ്യോ, എനിക്ക് സഹിക്കാമായിരുന്നു.
ഇതിപ്പോ സ്റ്റേജിൽ തന്നെ കേറാത്ത ആൾക്കാ ട്രോഫി.
അതാർക്കാ?
ഞാൻ പറഞ്ഞില്ലേ, സ്റ്റേജിൽ പോലും കേറാത്ത ഈ കൊച്ചാ ഏറ്റവും നല്ല മലയാളി.
ഇവനോ?
ജഡ്ജിമാരെ സ്വാധീനിച്ച് അവന് ട്രോഫി നേടിയേ.
അയ്യോ, ചേട്ടൻ പറയാറുള്ളത് പോലെ വഴക്ക് പറയേണ്ടത് ഇവനെയല്ല, ആ എബ്രഹാം ലിങ്കിനെയാ. എബ്രഹാം ലിങ്കിനെ.
ഓമനക്കുട്ട, അങ്കിളിനോട് പറ, എന്താ സംഭവം?
നിനക്കവിടെ ജഡ്ജിമാരിൽ ആരെങ്കിലും അറിയാമായിരുന്നോ?
അങ്കിളെ, നടന്നെന്താ ഞാൻ പറയാം. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരാൾ സ്കൂട്ടർ ഇടിച്ച് കിടക്കുന്നുണ്ട്.
ഇവന്റെ സ്വഭാവമല്ലേ, അയാളെ ആശുപത്രി കൊണ്ടുപോവാന്ന് പറഞ്ഞ് അവിടെ നിന്നു.
മത്സരം തീർന്നു കഴിഞ്ഞപ്പോ അനൗൺസ്മെന്റിൽ ഒന്നാം സമ്മാനം ദേ ഇവന്. എവിടുന്നോ വന്ന് ഇവ സമ്മാനവും വാങ്ങി.
സംഗതി എന്താന്ന് വെച്ചാ, മുറിവ് പറ്റി കിടന്ന ആളെ ആശുപത്രിയിൽ എത്തിക്കാൻ ഞാൻ ഒരുപാട് പേരെ വിളിച്ചു, ആരും വന്നില്ല. മലയാളി മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നവരെ വിളിച്ചു, അവരും വന്നില്ല.
കൃത്യം 10 മണിക്ക് തന്നെ മത്സരം തുടങ്ങത്തില്ലേ, അതുകൊണ്ടാ ഞങ്ങള്.
അവസാനം ഒരു ഓട്ടോ അങ്കിളുടെ കാല് പിടിച്ച് അയാൾ ആശുപത്രി കൊണ്ടാക്കി.
കുറച്ചുകൂടി താമസിച്ചിരുന്നെങ്കിൽ ആളിന്റെ ജീവൻ കിട്ടില്ലായിരുന്നു.
ഒയ്യോ.
ആശുപത്രിയിലെ ഡോക്ടറിനെ ഇന്നത്തെ മത്സരത്തെ കുറിച്ച് അറിയാമായിരുന്നു. ഡോക്ടറെ സംഘാടകരെ വിളിച്ചു പറഞ്ഞു, അന്യരെ സഹായിക്കുന്ന മലയാളിയാണ് നല്ല മലയാളി, അതുകൊണ്ട് സമ്മാനം എനിക്ക് തരാൻ പറഞ്ഞു.
എന്തിനാ കൈയടിച്ചേ? ഇതാ കാന്താരി, നിനക്ക് മഞ്ചരി വൃത്തത്തിന്റെ ലക്ഷണം അറിയാവോ?
ഉപമ, ഉൾപ്രേക്ഷ, അലങ്കാരം അറിയാമോ നിനക്ക്?
കേരളത്തിലെ പ്രാചീന കലകളെ കുറിച്ച് അറിയാവോ?
കേരളത്തിന്റെ തനത് സംസ്കാരത്തെ കുറിച്ച് അറിയാമോ നിനക്ക്?
കേരളത്തിന്റെ അല്ല, ലോകത്തിന്റെ ഏത് ദേശത്തിന്റെയും തനത് സംസ്കാരം ഒന്നേ ഉള്ളൂ, സ്നേഹം. മലയാള ഭാഷയും വേഷവും ഒക്കെ വേണം. ആ വേഷത്തിലൂടെയും ഭാഷയിലൂടെയും കൂടുതൽ നല്ല മലയാളിയാവാൻ.
ഗതിയില്ലാതെ നിൽക്കുന്ന ഒരാളെ കണ്ടിട്ട് മുണ്ടും ഷർട്ടും ധരിച്ച മലയാള ഭാഷ പച്ചവെള്ളമാക്കിയ ഒരാൾ സഹായിക്കാതെ പോകുന്നു. ജീൻസും ടീഷർട്ടും ധരിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ വളർന്ന ഒരുവൻ അയാളെ സഹായിക്കുന്നു. ആ നിമിഷത്തിൽ ആ ജീൻസുകാരനാ, ആ ഇംഗ്ലീഷുകാരനാ യഥാർത്ഥ മലയാളി. മുണ്ടും ഷർട്ടും ധരിച്ചയാൾ വിദേശി. ആ മുണ്ടും ഷർട്ടും മലയാള ഭാഷയും അപരിചിതമാ സമയം.
അല്ല, അതിപ്പോ മത്സരത്തിൽ അക്കാര്യമൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ.
അതെ, ഇതും മത്സരത്തിൽ പെടുത്തുമായിരുന്നെങ്കി.
അതെ, ഏത് കാര്യവും നമുക്ക് പ്രയോജനം ഉണ്ടെങ്കിലേ നമ്മളിപ്പോ ചെയ്യൂ. മുറിവേറ്റ് കിടക്കുന്ന ആളെ ആശുപത്രിയിൽ എത്തിച്ചാൽ ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ആൾക്കൊരു കൂപ്പൺ കൊടുക്കട്ടെ, ലക്കി ബാറ്റ് പോലെ. അത് ചുരണ്ടിയാൽ സമ്മാനം കിട്ടുമെന്ന് പറയട്ടെ. രക്ഷപ്പെടുത്താൻ നമ്മൾ മത്സരിച്ച് ചെല്ലും, ഇല്ലേ?
എല്ലാവർക്കും ഇപ്പൊ ഭാഷാ സ്നേഹം വളരെയധികം ഉണ്ട്. സ്നേഹത്തിന്റെ ഭാഷയാണ് ഇല്ലാതായി പോകുന്നത്.
ശരിയാ, ഇപ്പൊ ആലോചിക്കുമ്പോ സമ്മാനം കിട്ടേണ്ടത് ഓമനക്കുട്ടന് തന്നെയാ.
അതെ, ഈ കുഞ്ഞാ ഇന്നിപ്പോ യഥാർത്ഥ മലയാളി.
സമ്മതിച്ചേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ആ ട്രോഫി അവന് കൊടുക്ക്.
കണ്ടോ, ഒരു മലയാളിക്ക് വേറൊരു മലയാളിയെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
രണ്ടുപേരും ഒന്ന് തന്നെ. ഇതങ്ങ് പിടിച്ചേ.
അയ്യോ, സത്യമായിട്ടും ഇതിനെല്ലാം കാരണം ഇവനല്ല, ആ എബ്രഹാം.
നീ ഇനി ഒരു മഹാന്മാരെ കുറിച്ച് ഇവിടെ സംസാരിച്ചു പോലും.
ഓമനക്കുട്ടൻ നിന്നോടാ പറഞ്ഞത് ഇങ്ങോട്ട് തരാൻ.
മഹാന്മാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ എന്റെ സ്വഭാവം മാറും. ഓമനക്കുട്ട ബുക്ക് തരാനാ പറയുന്നത്. ഓമനക്കുട്ട ബുക്ക് വിടാനാ പറയുന്നത്. നീ പോയി വല്ല ഡിറ്റക്റ്റീവ് നോവലോ കഥ എടുത്തിട്ട് വായിക്കേ. അച്ഛനാണ് പറയുന്നത്.
എന്താ ഇവിടെ
മക്കളെ, നീ അച്ഛനെ വിഷമിപ്പിക്കാതെ അങ്ങ് കൊടുത്തേക്ക്.
ഈ പുസ്തകത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, എനിക്കത് വായിക്കണം.
ബുക്ക് വിടാം.
എന്താ പ്രശ്നം?
തോറ്റമ്മാവാ, തോറ്റ്.
ആ
ഈ മഹാന്മാരെ കൊണ്ട് ഞാൻ തോറ്റ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടങ്ങ് പോയാ മതി. ബാക്കിയുള്ള ഇവിടെ കിടന്ന് നക്ഷത്രക്കാലം എണ്ണുന്നത്.
കാര്യം പറ ഓടിക്കേ.
ഓ, 24 മണിക്കൂറും വായന തന്നെ വായന.
ബുക്ക് പോട്ട്, വായിക്കുന്നത് സഹിക്കാം. വല്ല കഥയോ നോവലോ ഡിറ്റക്റ്റീവ് നോവലോ ഒക്കെ വായിക്കട്ടെ. ഇതിപ്പോ മഹാന്മാരുടെ പുസ്തകങ്ങള്. ആ സത്യം, ധർമ്മം, പ്രതികരണശേഷി ഉള്ളത് മുഖത്ത് നോക്കി പറയുക, ഇത്തരം കാര്യങ്ങളാണ് വായിച്ചു കൂട്ടുന്നത്. ഇത്തരം നോക്കുന്നത്.
എത്ര പറഞ്ഞാലും ഇവന് മനസ്സിലാവില്ല. അച്ഛനെ വിഷമിപ്പിക്കാനായിട്ട്.
പോട്ട്, മഹാന്മാരുടെ പുസ്തകങ്ങൾ വായിച്ചോട്ട്. പക്ഷെ കുഴപ്പം അതല്ല, അവര് പറയുന്നത് പോലെ പ്രവർത്തിക്കാന്ന് വെച്ചാ ഇവൻ എന്നെ ഉപദേശിക്കുകയാണ്, എന്റെ ബിസിനസ് ഈ സത്യമില്ലെന്ന്.
ആ
ഏതോ മഹാന്റെ ഉപദേശം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് ഇവന്റെ.
അയ്യോ മക്കളെ, മഹാമാൻ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പൊ തന്നെ ഓരോരുത്തർ സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കുന്നു. പക്ഷേ പ്രസംഗിക്കുന്നത് പോലെയാണോ അവർ ജീവിക്കുന്നത്? ആണോ? അല്ല. മലയാളത്തിന് വേണ്ടി പ്രസംഗിക്കുന്നവരുടെയും എഴുതുന്നവരുടെയും മക്കളും ചെറുമക്കളും ഒക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാ പഠിക്കുന്നേ.
അങ്ങനെ കള്ളം പറയുന്ന പ്രായമുള്ള ആളുകൾക്ക് ഞങ്ങൾ പിള്ളേർ മാതൃകയാവാൻ പോവാ. ഞങ്ങൾ അവരെ കണ്ടല്ല, അവർ ഞങ്ങളെ കണ്ടുപിടിക്കട്ടെ.
ആ കണ്ട അവന്റെ തലതിരിഞ്ഞ ഡയലോഗ് കണ്ട. നോക്കോമനെ കുട്ട, എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ഈ പാവം മനുഷ്യൻ അഹോരാത്രം കിടന്ന് കഷ്ടപ്പെടുന്നത് ആർക്ക് വേണ്ടിട്ടാ? എനിക്ക് നിനക്ക് വേണ്ടി തന്നെയാ.
മക്കളെ ഓമനക്കുട്ട, നീ ആ പുസ്തകം അടച്ചു വെക്ക്. എന്നിട്ട് കാലത്തിനൊത്ത് ജീവിക്കാൻ നോക്ക്.
വെറുതെ കാലത്തിന് കൂട്ടുപിടിക്കണ്ട അപ്പൂപ്പ. കാലത്തിനല്ല ആൾക്കാർക്കാ പ്രശ്നം. ശ്രീബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
നീ ഇനി ബുദ്ധനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ എന്റെ വിധം മാറും കേട്ടാ.
മിണ്ടരുത് മിണ്ടരുത്.
എന്നെ പോലുള്ള അച്ഛന്മാരെ കണ്ണീര് ഉടുപ്പിക്കാനായിട്ട് ബുദ്ധനും അശോകനും ഒക്കെ ഓരോന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
പാവം, ദേ വിഷമിക്കരുത്, ഇവൻ നന്നാവും.
ഞാനിവിടെ കഷ്ടപ്പെടാ. എവിടെ ഓമനക്കുട്ട? ഓ അമ്മാവോ, ഇനി വന്ന്.
എന്താടാ ഓടിക്കേ?
ഈ പുസ്തകം മരിച്ചു മരിച്ചു എന്ന് ആൾക്കാർ മുമ്പ് പറഞ്ഞിട്ടില്ലേ? പക്ഷെ യഥാർത്ഥത്തിൽ പുസ്തകങ്ങൾ മരിച്ചിട്ടില്ല. ഇങ്ങനാണെങ്കിൽ ഞാൻ കൊല്ലും
അയ്യോ, ആരെ?
അയ്യോ ആരേ?
പുസ്തകത്തിനെ.